Praise the Lord. ഇവിടെ ഈ അഹങ്കാരമാണ് ഇവിടെ കൂടുതലും സംഭവിക്കുന്നത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്ന് പറയുമ്പോൾ പാരമ്പര്യം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ് വിശ്വാസം. ഇവിടെ പിതാക്കന്മാരും വിവിധ വൈദികരും അതിനെ ചുറ്റിപ്പറ്റി ഗുണ്ടായസം കാണിക്കുന്ന കപടവിശ്വാസികളായിട്ടുള്ള കത്തോലിക്ക അംഗങ്ങളും ചില അംഗങ്ങൾ, അതായത് വിമത വൈദികർക്കൊപ്പം നിൽക്കുന്ന അംഗങ്ങൾ, വിശ്വാസി എന്ന് നടിച്ചും കൊണ്ട് ദൈവത്തെ അവഹേളിക്കുന്ന, ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന കപടവിശ്വാസികൾ കൂടെ നിൽക്കുന്നത്, അതിന് നേതൃത്വം വഹിക്കുന്ന പിതാക്കന്മാരും വൈദികരും, വൈദികർക്ക് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുന്ന വിശ്വാസികളും. ഇതാണ് സഭയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ വീഴ്ച. ഈ സഭയ്ക്കുള്ളിൽ ഇങ്ങനെ കീറിപ്പറ്റിയേക്കണ കപടവിശ്വാസികൾ ക്രിസ്തുവിനെ കൂടുതലും അപമാനിക്കുന്ന, നമ്മളുടെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇവർ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തത്, ഈ അരമന ചെയ്തത് സമാധാനപരമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയാനായിട്ട് പോയത്. അതിന് കുറേ നേരം കഴിഞ്ഞ് പിന്നെയാണ് പാമ്പ്ലാനി പിതാവ് വന്നത്. ഞങ്ങളവിടെ അരമനയിൽ ചെന്നു ഒരു മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ ചെന്നാണ്. ഞങ്ങൾ സമാധാനപരമായിട്ടാണ് അവിടെ എത്തിയതും അവിടെ ഇരുന്നത്. ഇവിടെ പാമ്പ്ലാനി പിതാവ് ചില കരാറിലൊക്കെ എഴുതി ഒപ്പിട്ടേക്കണൊക്കെ ഞങ്ങൾ കാണിച്ചപ്പോൾ വിളറി പൂണ്ട്. കാര്യം എന്താ പറഞ്ഞാൽ വൈ പിതാവ് പാമ്പ്ലാനി പിതാവ് പറയണ രീതിയിൽ ഉള്ള കാര്യങ്ങളല്ല നമ്മൾ തെളിവടക്കം കാണിച്ചത്, ഒപ്പിട്ടേക്കണത്. ഇതിനൊക്കെ മറുപടിയില്ല, ഉത്ത ഉത്തരമില്ലാത്ത രീതിയിലായിരുന്നു പാമ്പ്ലാനി പിതാവ് പല തട്ടിക്കൂട്ടിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഓരോ ചോദ്യങ്ങൾക്കും വേണ്ടത്ര മറുപടിയോ അതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാത്തതിൻ്റെ വിഷമവും രോഷവും വേദനയും ഉണ്ടായിരുന്നു. കാര്യം എന്നാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വേറെ പണിയില്ലാഞ്ഞിട്ട് വന്നവരല്ല. നമ്മുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുക, സീറോ നസ്രാണി സഭയിലെ ഏകീകൃത കുർബാന നടപ്പിലാക്കുക എന്ന ഉദ്ദേശത്തിൽ കൂടി, പൂർണ്ണമായ ആ ഉദ്ദേശത്തിൽ കൂടിയാണ് നമ്മൾ പിതാവിനെ കാണാൻ വന്നത്. അതുപോലെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്ത് നമ്മൾ വേണ്ട ആ മര്യാദയോടുകൂടി സംസാരിച്ചു. അവിടെ കസേരയിരുന്ന് പിതാവ് അവിടെ ഇരിക്കൂ ഇരിക്കൂ എന്ന് നമ്മൾ പറഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ പിതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗേറ്റ് തുറന്നിട്ടേക്ക് ആർക്കും കടന്നു വരാം എന്ന് പറഞ്ഞ വാക്കിന് വിരുദ്ധമായിട്ടാണ് നമ്മൾ അവിടെ വന്നപ്പോൾ പിതാവ് പറഞ്ഞത്. അനുവാദം ചോദിക്കാണ്ട് വന്നത്. അപ്പം തന്നെ നമ്മളോട് ഒരു സ്നേഹത്തിലോ അതിലല്ല പറഞ്ഞത്. നിങ്ങൾ ആരോട് നിങ്ങളൊരു മുന്നറിയിപ്പില്ലാണ്ട് വന്നത് എന്താണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ് നമ്മുടെ ഏകീകൃത കുർബാന കാര്യങ്ങൾ കാര്യത്തെക്കുറിച്ചാണല്ലോ അരമനയിൽ വന്നേക്കണോ, അതിനാണല്ലോ. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇത്ര പേര് വരുമ്പോൾ തന്നെ ഇതിന് സഭയ്ക്കുള്ളിൽ ഉണ്ടാവുന്ന വേദനകളും ബുദ്ധിമുട്ടുകളും കൺ കണ്ടില്ലെന്നറിയാത്ത രീതിയിൽ നമ്മൾ പെരു നമ്മളോട് പെരുമാറുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. അതുപോട്ടെ, നമുക്ക് വാതിൽ ഗേറ്റ് തുറന്നിട്ടേക്കണം. നമ്മുടെ സഭയിൽ നമ്മുടെ കത്തോലിക്ക പിതാക്കന്മാരും വൈദികരും കാണാൻ ഇന്ന സമയമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് കാണാനും സൗകര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് നമ്മൾ മുന്നറിയിപ്പില്ലാണ്ട് വന്നത് തന്നെ. ഇത് മുന്നറിയിപ്പോട് കൂടി വന്നാൽ നിങ്ങൾ പല രീതിയിൽ രണ്ടുപേര് വന്നാൽ മതി, മൂന്ന് പേര് വന്നാൽ മതി എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങൾ വ്യക്തതയില്ലാത്ത മറുപടി അല്ലെങ്കിൽ പറഞ്ഞ് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും കൊണ്ട് നുണ പറഞ്ഞും കൊണ്ട് ഞങ്ങളെ വിശ്വസിപ്പിച്ച് ഞങ്ങൾ പറഞ്ഞു വിടും. അപ്പോൾ ഇത് ഒന്നോ രണ്ട് പേര് വന്നാൽ പോരാ, ഞങ്ങൾ കുറച്ചൊരു പത്ത് ഇരുപത് മുപ്പത് മുപ്പത് നാൽപ്പത് പേര് അമ്പത് പേരെങ്കിലുമൊക്കെ വേണം എന്നുള്ള ഉദ്ദേശത്തിലാണ് എല്ലാവരും വന്നത്. നമ്മുടെ സഭയിൽ നമ്മുടെ അരമനയിൽ പിതാവിനെ കാണാനല്ലോ വരുന്നത്, വേറെ ആരെ കാണാനല്ലല്ലോ വന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണെന്നും പിതാവിനറിയാം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ സമാധാനപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വേണ്ട ചോദ്യങ്ങൾക്ക് മറുപടി തരാതെ ഒഴിഞ്ഞ് മാറിയത്. ആ ഒഴിഞ്ഞു മാറ്റം ശരിയല്ല, ഒരു പിതാവിന് യോജിച്ചതല്ല. നമ്മളൊരു വിശ്വാസത്തിന് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ, മാർപ്പാപ്പയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടത്ര പരിഗണനയും ആ ചോദ്യങ്ങൾക്ക് വേണ്ട മറുപടിയും തരാത്തതിൻ്റെ ഒരു വിഷമം രോഷം ഞങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ പല ഇടവകളിൽ നിന്ന് വന്ന കൂട്ടർ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതുകൊണ്ട് അവരുടെ വികാരങ്ങൾ രോഷമാണ് പലരും പ്രകടിപ്പിച്ചത്. അല്ലാണ്ട് പിതാവിനെ പിതാവെന്നുള്ളൊരു വ്യക്തിയെ അവഗണിക്കാനോ കുറ്റപ്പെടുത്തുവാനോ അല്ലെങ്കിൽ സഭയ്ക്ക് എതിരായിട്ട് നിൽക്കുവാനോ വൈദികർക്ക് വേണ്ടി എതിരായിട്ട് നിൽക്കുവാനോ ഇതിനെതിരെ വിശ്വാസികൾക്കെതിരായിട്ട് നിൽക്കാനോ ഒന്നുമല്ല ഉദ്ദേശത്തിലാണ് വന്നത്. ഞങ്ങൾ സമാധാനപരമായിട്ട് തന്നെയാണ് വന്നത്. എന്തും സമാധാനപരമാ പരമായിട്ട് തന്നെയാണ് അവലംബിച്ചേക്കണം ഈ നസ്രാണി സുറിയാനി ഏകീകൃത കുർബാന വിശ്വാസികളെല്ലാവരും. അതിന് യാതൊരു മാറ്റമില്ല, സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇങ്ങനെ ബഹളവും അക്രമവും വ്യാജ പ്രചരണവും കുപ്രചരണവും കൂടാതെ തന്നെ ഉപദ്രവവും ഭീഷണിയും പിന്നെ അതുമാത്രമല്ല കുർബാനയെ അവഹേളിക്കുന്നതും ക്രിസ്തുവിനെ അവഹേളിക്കുന്നതും മാരത്തൺ കുർബാന നടത്തുന്നതും വൈദികരെ ഇടിച്ച് താഴെ വലിച്ചിടുന്നതും ഏ അരമനയിൽ കടന്നുകൂടി മൂത്രപ്പുരയിലിരുന്ന് കുർബാന അർപ്പിക്കുന്ന രീതിയിലൊന്നും ഞങ്ങൾ പെരുമാറിയിട്ടില്ല. അത്ര നീചവും ക്രൂരവും നികൃഷ്ടവും പ്രവൃത്തി നമ്മുടെ നസ്രാണി സുറിയാനി സഭ ഏകീകൃത സഭയിലുള്ള ഒരു വിശ്വാസിയും ചെയ്തിട്ടില്ല. ഇത് മാർപ്പാപ്പയായിട്ട് അവതരി നിൽക്കുന്ന കുര്യ ജോസഫും അത് വികാർ വികാരിയായിട്ട് നിൽക്കുന്ന ഷൈ ആന്റണിയും അതിന് താഴെ നിൽക്കുന്ന ഇപ്പോഴത്തെ നമ്മുടെ നേതൃത്വം വഹിക്കുന്ന തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും താഴെയുള്ള പിതാക്കന്മാരും വൈദികരും വിവിധ വൈദികരായിട്ടുള്ളവരെല്ലാവരും ഇവരുടെയൊക്കെ ഉദ്ദേശം ഇവരുടെയൊക്കെ ഉദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അനുസരണ രൂപേണ ഈ പിതാക്കന്മാർ ഓരോ ഈ നേതൃത്വം വഹിക്കുന്നു ഓരോ സഭയിലും ഓരോ രൂപതയിലും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയേക്കണത്. അതിന് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. സീറോ നസ്രാണി സഭയിലെ എറണാകുളം അങ്കമാലി രൂപതയിലെ ഒരു അധികാരവും നീചന്മാർക്കും മാരത്വം കുർബാന നടത്തുന്നവർക്കും കുർബാന അവഹേളിക്കുന്നതും പ്രായമുള്ള വൈദികരെ വലിച്ചു താഴെയിടുന്നതും വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഇങ്ങനെ തോന്നിവാസത്തിന് ഏ ഗുണ്ടാപ്പണിക്കുള്ള സഭയല്ല സീറോ നസ്രാണി സഭയിലെ വിശ്വാസികൾ ഏറ്റെടുക്കേണ്ടത്. മനസ്സിലായ? ഇത് ക്രിസ്തുവിൻ്റെ സഭ, പാരമ്പര്യമുള്ള ക്രിസ്തുവിൻ്റെ സഭ, സീറോ നസ്രാണി സഭ, ഭാരതത്തിലെ പാരമ്പര്യമുള്ള സഭയിലുള്ള വിശ്വാസികളാണ്. ഈ സഭയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന പിതാക്കന്മാരും വിവിധ വൈദികരും അതിൻ്റെ അനുയായികളും വിവിധ എല്ലാവരും ഇതിന് ഉത്തരം പറയേണ്ടി വരും. മനസ്സിലായ? ഇത് ദൈവം കൂടി പൊറുക്കാത്ത രീതിയിലുള്ള നീചവും നികൃഷ്ടവും ക്രൂരവുമാണ് ചെയ്തു കൂട്ടുന്നത്. അനേക ആത്മാക്കളെ വേദനിപ്പിക്കുന്നതാണ്. അനേകം വിശ്വാസത്തിൽ പാരമ്പര്യമായിട്ട് അനുഷ്ഠാനിച്ച ആ വിശുദ്ധ കുർബാനയും വിശുദ്ധ പ്രാർത്ഥനയും അതിൻ്റെ ഓരോ വലിയ നോയമ്പുകൾ വരുന്ന സമയത്ത് അത് അനുഷ്ഠിച്ചു പോന്നേക്കണ ആ പ്രാർത്ഥന പ്രാരംഭ രീതികളും ഒക്കെ തകിടം മറിച്ച് കളഞ്ഞേക്കുന്നതാണ് ഈ ജനാഭൂക്കാർ. അനുസരണ ഒട്ടും തീണ്ടില്ലാത്ത, നമ്മുടെ മാർപ്പാപ്പയുടെ വാക്കുകളും അനുസരിക്കാത്ത, ഏ ഇത്ര നീചമായി ക്രൂരമായി പെരുമാറുന്ന സഭ വേറെയില്ല. മനസ്സിലായ? ഇങ്ങനെ ഈ നാട്ടുകാർക്കും ഈ ലോകത്തിനും അപമാനം വരുത്തി വെക്കുന്ന ഒരിടമായി മാറിയിരിക്കുന്നതാണ് സീറോ നസ്രാണി സഭ അങ്കമാലി എറണാകുളം രൂപതയിലുള്ള വിശ്വാസികൾ. ഇത് കഷ്ടപ്പെടും വേദനിക്കുന്ന അനേകം വിശ്വാസികളുണ്ട്. അവരുടെ വേദന എന്താ കാണാതെ പോകുന്നത്, അറിയാണ്ട് പോകുന്നത്? ഇവിടെ അതിൻ്റെ രോഷമാണ് അരമനയിൽ നടന്ന ആ ഇത്. അല്ലാണ്ട് ഒരിക്കലും അരമനയെ കയ്യേറാനും പിതാക്കന്മാരെ അടിച്ചു താഴെയിടാനും അങ്ങനെ മർക്കട മുഷ്ടി കാണിക്കാനും വന്നവരല്ല. സമാധാനപ്രിയരാണ് ഞങ്ങളെല്ലാവരും. ഇതിന് കണ്ണൂക്കാരനാണ് ഞങ്ങൾ, മറ്റേവരാണ് മറിച്ചവരാണെന്നുള്ള ഭീഷണി സ്വരത്തിലുള്ള സംസാരങ്ങൾ വന്നപ്പോൾ വിശ്വാസികൾ അത് കേട്ടുകൊണ്ട് മടങ്ങി പോകാനുള്ള അവസ്ഥയല്ല. ഞങ്ങൾക്കിതെന്ത്, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്ത്? ഞങ്ങളുടെ സഭയിൽ ഞങ്ങളുടെ രൂപതയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഞങ്ങൾ അനുവദി അനുവദിച്ചേക്കണ സിനഡും മാർപ്പ അനുവദിച്ചേക്കണ കുർബാന ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശമാണത്. അത് ധ്വംസിക്കാൻ പാടില്ല. ആ അവകാശം പ്രാവൃത്തമാക്കേണ്ട നേതൃത്വത്തിൻ്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. പാരമ്പര്യം എന്ന് വിളിച്ചു ഓതുന്നത് പിതാക്കന്മാർ കാണുന്ന രീതിയിലുള്ള പാരമ്പര്യം അല്ല കേട്ടാ. ഞങ്ങളുടെ പാരമ്പര്യം വിശുദ്ധിയുടെ പാരമ്പര്യമാണ്. പിതാക്കന്മാർ കാണുന്ന പാരമ്പര്യം സ്വത്ത് അടിച്ചു മാറ്റി സമ്പന്നരായവരും സൗന്ദര്യം വർദ്ധിപ്പിച്ചവരും സ്വത്തും അവരുടെ വസ്തുക്കളും വാഹനത്തിൻ്റെ വലിപ്പവും ഏ അങ്ങനെയുള്ള ആ ആ പണത്തിൻ്റെ കൊഴുപ്പും ആ സ്ഥാനമാനത്തിൻ്റെ അലങ്കരിച്ചേക്കണതിൻ്റെ പദവിയും നോക്കിയിട്ടല്ല പാരമ്പര്യം നോക്കണത്. കേട്ടോ, വിഡ്ഢിയായ ബുദ്ധിശൂന്യരായ സമൂഹമേ എന്നുള്ള രീതിയിൽ നമ്മൾ ദൈവം പറഞ്ഞിട്ടുണ്ട്, നിന്റെ സമ്പത്ത് മണ്ടനാണ്, നിന്റെ സമ്പത്ത് ഇതെല്ലാം വാരിക്കൂട്ടി പാവങ്ങൾ കൊടുക്കാണ്ട് വാരിക്കൂട്ടി നിന്റെ ആത്മാവ് നാളെ അല്ലെങ്കിൽ ഇന്ന് തന്നെ എടുത്തു പോയാൽ ഇത് ആർക്ക് വേണ്ടി ചെലവഴിക്കും? മനസ്സിലായി എന്ന് പറഞ്ഞാൽ നിന്റെ അധ്വാനം വൃദ്ധ വിഫലമായി പോകുന്നു എന്ന് പറഞ്ഞവരെയാണ്. ഞങ്ങളുടെ വിശ്വാസം നിഷ്ഫലമായി പോകാനുള്ള ഞങ്ങളുടെ ഫലം മറ്റുള്ളവർക്ക് അത് ഫലപുഷ്ടിയമാക്കി മറ്റുള്ളവർക്ക് അത് ആത്മീയ സൗഖ്യവും സുഖവും സംതൃപ്തിയും നേടിക്കൊടുക്കാനാണ്. ആത്മാവ് നശിക്കാതെ അനേക ആത്മാക്കൾ ദൈവത്തിലേക്ക് അടുപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ആ ചിന്താഗതി എന്ന് പറഞ്ഞാൽ സമ്പത്തും പ്രതാപം അതല്ലേ നിങ്ങളുടെ ഈ ഈ ഒരു പിതാക്കന്മാർ എ സിയിലല്ലാതെ അവർക്ക് കാറ് പറ്റില്ല, നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം ഇല്ലെങ്കിൽ അവർക്കത് പറ്റില്ല. ഏ അവർക്കത് വേണം, സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ വേണം, നല്ല എ സി കാറ് വേണം, നല്ല പാനീയങ്ങൾ വേണം, നല്ല സമ്പത്തായിട്ടുള്ള ബന്ധു ബന്ധങ്ങൾ വേണം, നല്ല ഈ ആർജിക്കുന്ന ആഢ്യത്വമുള്ള കുടുംബാംഗങ്ങളെ ബന്ധപ്പെടണം, അവരുടെ മക്കളോട് സൗഹാർദ്ദം നിലനിർത്തണം. അല്ലാണ്ട് ദാരിദ്ര്യവും ബ്രഹ്മചര്യവും ഏ അനുസരണം ഈ പിതാക്കന്മാർക്ക് വൈദികർക്കുണ്ട ഇപ്പം വേണ്ട. നേരത്തെ ഒരു ഒരു ഗ്രൂപ്പിൽ അതാണ് പിതാക്കന്മാർ കാണുന്നത് ഞങ്ങൾ പാവപ്പെട്ടവരായ ദരിദ്രരായതുകൊണ്ടാണ്, അവഗണിക്കല്ലേ എന്നുള്ള രീതിയിലാണ്. കാരണം പിതാക്കന്മാർ കാണുന്നത് സമ്പന്നവരിലേക്കാണ് പോകുന്നത്. സഭ നേതൃത്വം വഹിക്കുന്ന ഈ സംഘാടകർ ഓരോ സംഘടനയിൽ നിൽക്കുന്നതും ആ പ്രവൃത്തിയാണ്. അവർക്ക് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അവൻ്റെ വാക്കുകൾക്ക് പ്രാധാന്യമുള്ളത്. അത് സമ്പത്തുണ്ടാവുക, കുടുംബബന്ധങ്ങളുണ്ടാവുക, അവർക്ക് ജോലിയുടെ മഹത്വം ഉണ്ടാവുക, അവർക്ക് സ്വത്തുണ്ടാവുക, അവർക്ക് സൗന്ദര്യം ഉണ്ടാവുക, അവർ സുഹൃത്ത് വലയങ്ങളുണ്ടാവുക. ഇതല്ല കേട്ടോ പച്ച പര പരമാർത്ഥം പറയുന്ന ഭോഷ എന്ന് പറയാ. ഇതല്ല പാരമ്പര്യം. പാരമ്പര്യം അതിലല്ല. ദരിദ്രനായിരുന്നാലും പാരമ്പര്യമുണ്ട്. അവൻ്റെ വിശ്വാസ പാരമ്പര്യം, ക്രിസ്തുവിനെ അവൻ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തു മഹത്വം പ്രഘോഷിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആ കൽപ്പനകൾ വിശ്വസിച്ചുകൊണ്ട് ഒരു പരിധിവരെയും വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുന്ന വിശ്വാസികളാണ് പാരമ്പര്യം എന്ന് പറയുന്നത്. പാരമ്പര്യം എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന സമ്പത്തിലും കുമിഞ്ഞുകൂടിയേക്കണ അനധികൃതമായി സമ്പാദിച്ചതും തട്ടിച്ചും കൊലപാതകം ചെയ്തും പറ്റിച്ചും ഉണ്ടാക്കുന്ന സമ്പത്തിൻ്റെ ബംഗ്ലാവുകളും മണിമാളികകളും കെട്ടിപ്പൊക്കേണവരല്ല പാരമ്പര്യം എന്ന് പറയുന്നത്. വിഡ്ഢി വിഡ്ഢി എന്ന് പറയുള്ളൂ, ഭോഷ എന്ന് പറയുള്ളൂ അതിനേക്കാൾ. മനസ്സിലായോ? പാരമ്പര്യം വിശുദ്ധിയിലുള്ള ജീവിതം, അതാണ് പാരമ്പര്യം. പിതാക്കന്മാർ കണ്ണ് തുറക്കട്ടെ, കാതുകൾ വികസിക്കട്ടെ, ഉള്ളും മനം നിറയട്ടെ ക്രിസ്തുവിൽ. നിങ്ങൾ പ്രകാശപൂരിതമായി നിങ്ങൾ ജനങ്ങൾക്ക് ദീപം പ്രകാശമായി തീരും, വെളിച്ചം പകർന്നു കൊടുക്കും. അന്ധകാരത്തിൽ ഇങ്ങനെ ആഴമായിട്ട് അത് ഗർഭത്തിലേക്ക് വീഴാതെ നിങ്ങളുടെ ആത്മാവിനെ വിശുദ്ധീകരിക്ക്, ആത്മാവിനെ പൗത്രീകരിക്ക്. കാര്യം വിശുദ്ധ മന്ദിരത്തിൽ നിന്നാണ് ഇത് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. ഈ വിശുദ്ധ ജീവിതം, ഈ വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം അത് ക്രിസ്തുവിലായിരിക്കട്ടെ. വിശ്വാസികളെ കൂടുതലും വിശ്വാസത്തിലേക്ക് അടുപ്പിക്കാനുള്ള മനോഭാവത്തിൽ വളരട്ടെ. ചിതറിക്കാതെ അവരെയൊക്കെ ഒരുമിച്ച് കൂടി കർത്താവിൻ്റെ ചെറിയ കീഴിൽ ചേർത്ത് പിടിക്കാനുള്ള ആർജവും അതിന് അർത്ഥവും അതിനുള്ള ശക്തിയും ബലവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഒരിക്കലും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എൻ്റെ പേര് ജോസ് വിദേശി.